Shri Anil Bose, ഇതിൽ ഈ വന്യമൃഗ ആക്രമണം ഏറ്റവും അധികം ഭീതിതമായ നിലയിൽ നടക്കുന്ന കേരളത്തിലെ ഒന്നാമത്തെ ജില്ല ഏത് എന്ന് ചോദിച്ചാൽ അത് വയനാടാണ്. ആ വയനാട്ടിൽ നിന്നുകൊണ്ടാണ് വയനാട്ടിലെ MP പറയുന്നത് ഈ നിയമത്തിൻ്റെ ഭേദഗതി എന്ന് പറയുന്ന വിഷയത്തിൽ പാർലമെൻറ്റിൽ ഇടപെടില്ല എന്ന് പറഞ്ഞാൽ എന്താണ് മലയാളി അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? അതിനോട് യോജിക്കുന്നയാളാണോ ശ്രീ അനിൽ ബോസ് എന്ന കോൺഗ്രസ് നേതാവ്? പ്രിയങ്ക ഗാന്ധി ആ പറഞ്ഞ വളരെ സുപ്രധാനമായ വളരെ വ്യക്തമായ അവരുടെ മനസ്സിലിരിപ്പ് എന്താണ്, പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ അവരെന്താണ് ചെയ്യാൻ പോകുന്നത്, ആ നിയമത്തിൽ ഒരു മാറ്റത്തിന് വേണ്ടി ആയിരിക്കില്ല വയനാട്ടിലെ MP പാർലമെൻറ്റിൽ സംസാരിക്കുക, അത് വ്യക്തം. ശ്രീ അനിൽ ബോസ് എന്തു പറയും? എങ്ങനെ അത് ആളുകളോട് ഈ ചർച്ചയിൽ വിശദീകരിക്കും?
ഒന്ന്, നിങ്ങൾ ചർച്ച ചെയ്യുന്നതും കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആരോപണ പ്രത്യാരോപണങ്ങളും അല്ല യഥാർത്ഥ പ്രശ്നം. അതാദ്യം മനസ്സിലായിക്കോ. ഇവിടെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞത് സ്വരാജിനെ സൈക്കോ എന്ന് ഞാൻ വിളിച്ചത് തന്നെയാണ്. അല്ലാത്ത ഒരാൾക്ക് അങ്ങനെ വ്യക്തിപരമായി പ്രിയങ്ക ഗാന്ധി ആക്ഷേപിക്കാൻ കഴിയില്ല, സൈക്കോ അല്ലാത്ത ഒരാൾക്ക് ആക്ഷേപിക്കാൻ കഴിയില്ല. അത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. അതുകൊണ്ട് ലാല് അത് ഞാനങ്ങനെ പറയുന്നയാളല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അതാണ് എൻ്റെ ഫസ്റ്റ് ആയിട്ടുള്ള നിലപാട്. ഇനി വനസംരക്ഷണ നിയമം അല്ലെങ്കിൽ വനം വന്യജീവി നിയമം, അതുമായി ബന്ധപ്പെട്ട് സെക്ഷൻ 6 പ്രകാരം ഒരു ദേശീയോദ്യാനം, അതുപോലെ സംരക്ഷിത പ്രദേശം, വന്യജീവി സങ്കേതം, ഇതെല്ലാം സംരക്ഷിക്കുന്നതിന് അളന്ന് തിട്ടപ്പെടുന്ന കേന്ദ്ര സർക്കാരാണെന്ന് നിങ്ങളോടാരാ പറഞ്ഞത്? അതിൻ്റെ വിസ്തൃതി നിർണ്ണയിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ് അവകാശം എന്ന് ലാലിനോടാരാ പറഞ്ഞത്? അല്ലെങ്കിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയാൻ ശ്രമിക്കുന്നത്? ഇതിന് വളരെ കൃത്യമായി ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് നേതൃത്വത്തിൽ വന്യജീവികാര്യ ഉപദേശക സമിതി വേണം. സംസ്ഥാന ഗവൺമെൻറ്റാണ് അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ആ ഉപദേശക സമിതിയാണ് വനത്തിൻ്റെ വിസ്തൃതി നിശ്ചയിക്കുന്നത്. അവിടെ സംരക്ഷിത പ്രദേശമേത്, വന്യജീവി സങ്കേതമേത്, ദേശീയോദ്യാനം എന്നുള്ള നിലയിൽ കാണേണ്ടത് ഏത് എന്നൊക്കെ കൃത്യമായി നിലപാടെടുക്കാനുള്ള റെസ്പോൺസിബിലിറ്റി സ്റ്റേറ്റിനുണ്ട്. ആ സ്റ്റേറ്റ് വിസ്തൃതി നിശ്ചയിച്ച് അവിടെ എന്തുകൊണ്ട് കടുവ അല്ലെങ്കിൽ ആന അത് പുറത്തേക്ക് വരുന്നു, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിലേക്കൊന്ന് കണ്ണോടിച്ചാൽ മതി. നിങ്ങൾ മനസ്സിലാക്കണം, വനം എന്ന് പറയുന്നതിൻ്റെ അപ്പുറവും ഇപ്പുറവും എന്ന് പറയുന്ന കേരളത്തിൽ മാത്രമല്ല, മറുവശം മറ്റ് സ്റ്റേറ്റാണ്. സഹ്യപർവ്വതത്തിൻ്റെ ഇപ്പുറത്തെ ക്ലൈമറ്റ് അല്ല സഹ്യപർവ്വതത്തിൻ്റെ അപ്പുറത്തെ ക്ലൈമറ്റ്. നിങ്ങളത് മനസ്സിലാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ അവർക്കാവശ്യമായ ഭക്ഷണം കിട്ടണം, ജീവികൾക്കാവശ്യമായ ഭക്ഷണം കിട്ടണം, വെള്ളം കിട്ടണം. അവിടെ തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി സ്റ്റാലിൻ മുൻകൈയെടുത്ത് അവിടെ വെള്ളമില്ലാതെ വരുമ്പോൾ ആന പുറത്തേക്കിറങ്ങി ആക്രമണങ്ങൾക്കിടയാകുന്നു എന്നുള്ളത് കൊണ്ട് വളരെ കൃത്യമായി ഫോറസ്റ്റിൽ അതിനുള്ള ടാസ്ക് ഫോഴ്സിനെ നിയോഗിച്ചുകൊണ്ട് അവിടെ എല്ലാം ക്യാമറ വെച്ച് അവരുടെ ചലനങ്ങൾ അവരുടെ ഓഫീസിൽ നിന്ന് കാണാനുള്ള സംവിധാനവും അവിടുത്തെ കുളങ്ങൾ പറ്റിയാൽ അവിടെ ടാങ്കറുകൾ കൊണ്ടുചെന്ന് വെള്ളം സപ്ലൈ ചെയ്ത് ഇപ്പോൾ അത് ശീലമായിരിക്കുന്നു കാട്ടാനകൾക്കടക്കം. അവർക്ക് കിട്ടേണ്ട വെള്ളം കിട്ടി അത് ഉപയോഗിക്കുന്നതിന് വെള്ളമില്ലെങ്കിൽ അത് ചെന്ന് സമാഹരിക്കാൻ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ശീലമായിരിക്കുന്നു കാട്ടുമൃഗങ്ങൾക്ക്.
Anil Bose, കഴിഞ്ഞ ദിവസമാണ് അവിടെ ബുള്ളറ്റ് കൊമ്പൻ എന്ന് അവർ വിളിക്കുന്ന ഒരു കാട്ടാന, ഒരു കൊമ്പൻ നാട്ടിലിറങ്ങി വലിയ പുകിലും ആക്രമണവും തകർപ്പും നടത്തിയത്.
മനസ്സിലായില്ലേ? അവർക്ക് ആവശ്യമായ ആഹാരം അവർക്ക് അല്ലല്ലോ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
എന്നിട്ട് പിടിച്ച് കേരളത്തിൽ ചെയ്യുന്ന പോലെ തന്നെ കൊണ്ട് അപ്പർ കോതയാറിൽ കാട്ടിലയക്കുകയാണ് ചെയ്തത്.
അല്ല,
ഇവിടെ ചെയ്യുന്ന അതേ പണിയാണ് അവിടെയും ചെയ്യുന്നത്. ബുള്ളറ്റ് കൊമ്പൻ വാർത്തകളിൽ വന്നതാണ്.
എൻ്റെ ശരത്തെ ഞാനൊന്ന് പറയട്ടെ ശരത്തെ, നിങ്ങൾ വേറെ ആരും പറയുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥതയില്ലല്ലോ.
നാട്ടിലിറങ്ങി ജനവാസ മേഖലകളിൽ. നിങ്ങൾ പറഞ്ഞതിൽ തന്നെയാണ് സാർ എൻ്റെ സപ്ലിമെൻ്റ്, വേറൊന്നുമല്ല. നിങ്ങൾ പറഞ്ഞതിൽ നിങ്ങളോടടക്കം സപ്ലിമെൻ്റ് ചെയ്ത് വെച്ചതാണ്. ബാക്കി സംസാരിച്ചോളൂ.
അല്ല, ഞാനത് പറഞ്ഞിട്ടെ, ഞാൻ പറയുന്നത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ, നമ്മൾ രണ്ടും പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ രണ്ടിടത്തിരിക്കുകയാണ്. എങ്ങനെയാണ് ക്ലാരിറ്റിയോടുകൂടി ആളുകൾക്ക് കേൾക്കാൻ കഴിയുക?
അതുകൊണ്ട് എന്താ കുഴപ്പം? നമ്മൾ തമ്മിൽ തന്നെയാണ് സംസാരിക്കുന്നത്.
ശരത്തിന്റെ ഇഷ്ടത്തിന് പറഞ്ഞു.
തമിഴ്നാടിൻ്റെ മികവ് പറയുമ്പോൾ തമിഴ്നാട്ടിലും ഇതേ പ്രശ്നമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് അനിൽ ബോസ് നിർത്താൻ പറ, നിങ്ങൾ അനിൽ ബോസ് നിർത്താൻ പറ, എന്നിട്ട് നിങ്ങൾ പറ.
അങ്ങനെ പറയില്ലല്ലോ. നിങ്ങൾ പറയേണ്ടത് നിങ്ങൾ തന്നെയല്ലേ പറയണ്ടത്.
നിങ്ങൾ ശരത്തെ എന്നോട് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശരത്ത് എന്നോട് പറഞ്ഞാൽ മതി, അനിൽ ബോസ് ഒന്ന് നിർത്തിക്കുക, എനിക്ക് ചോദിക്കാനുണ്ടെന്ന് പറ. അപ്പം ഞാൻ നിർത്തും. എനിക്ക് തർക്കമില്ല നിങ്ങളോട്, എനിക്ക് ശരത്തിനോട് തർക്കമില്ല. ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കമ്മ്യൂണിക്കേഷൻ്റെ എറർ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ സംസാരിച്ചാൽ എനിക്ക് നിർത്താൻ കഴിയില്ല. അതുകൊണ്ട് അനിൽ ഒന്ന് നിർത്താൻ പറഞ്ഞാൽ ഞാനത് കേട്ടാൽ ആ സെക്കൻഡ് നിർത്തും. നമ്മൾ തമ്മിലൊരു വഴക്കിൻ്റെ ആവശ്യമില്ല.
ഇതെന്ത് വഴക്കാണ് കാര്യങ്ങൾ പറയുന്നത്?
ഇവിടുത്തെ പ്രശ്നം എന്താ? രണ്ടും രണ്ടാംഗിളിൽ കാണണം. എത്രയാണ് നമ്മുടെ രാജ്യത്തെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമുണ്ട്. ഏതാണ്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 7 കോടി 83 ലക്ഷം ഹെക്ടർ വനഭൂമി നമ്മുടെ രാജ്യത്തുണ്ട്. ഇപ്പോഴോ അതിൽ 125 ലക്ഷം ഹെക്ടർ വനഭൂമിയാണ് കയ്യേറ്റം ചെയ്തിരിക്കുന്നത്.
ശരി,
അവരുടെ സ്വൈര്യ വിഹാര കേന്ദ്രം അനുദിനം കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം 125 ലക്ഷം ഹെക്ടർ ഭൂമി കയ്യേറ്റം നടത്തി ആളുകൾ കയ്യേറി എടുക്കുമ്പോൾ അവരുടെ ആവാസ വ്യവസ്ഥയാണത് ബാധിക്കുന്നത്.
അപ്പോൾ ഞാൻ ഒന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്.
അവർക്ക് അതുപോലെ തന്നെ പെറ്റുപെരുകുന്ന കടുവകൾ അവർക്ക് വേട്ടയാടിയാണ് അവർ ആഹാരം കഴിക്കുന്നത്.
ഞാൻ ഇടപെട്ട്
അല്ല, ഞാൻ പറയട്ടെ, ഞാനൊന്ന്
ചോദിക്കുകയാണ്. അപ്പോൾ ഈ മലയോര കർഷകർ കയ്യേറ്റക്കാരാണെന്നാണോ പറയുന്നത്? എൻ്റെ ചോദ്യം സ്ട്രെയിറ്റ് ആണ്.
പറയട്ടെ സാർ, ആരെങ്കിലും ഞാൻ പറയുന്ന രണ്ടുപേര് കേട്ടോട്ടെ സാർ.
പ്രിയങ്ക ഗാന്ധി ഇന്ന് പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിൽ താങ്കൾ വിശദീകരിക്കുക.
നിങ്ങൾ രാജിവെക്കണ്ട സാർ, നിങ്ങളുടെ പാർട്ടി രാജിവെക്കണ്ട, നിങ്ങളുടെ കാലാവധി പൂർത്തിയാക്കിയിട്ട് രാജിവെച്ചാൽ മതി.
ഞാൻ പ്രിയങ്ക ഗാന്ധിയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിച്ചല്ലോ, അതിലൊരു വിശദീകരണം താങ്കൾ പറയൂ.
പക്ഷെ ഞാനൊന്ന് പറഞ്ഞോട്ടെ,
ഞാൻ എൻ്റെ ചോദ്യം വീണ്ടും താങ്കൾ അത് പരാമർശിക്കുന്നില്ല.
പ്രിയങ്ക ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് ഞാൻ പറയാമല്ലോ,
ആ പറയൂ, അതാണ് വാർത്ത, അതാണ് വാർത്ത. അത് മലയോര ജനതയ്ക്ക് പറ്റുന്ന ചേരുന്ന നിലപാടാണോ?
ഞാൻ പറയാമെന്നേ, ഞാൻ പറഞ്ഞ എൻ്റെ പോയിന്റ് കൺവേ ചെയ്യട്ടെ, എൻ്റെ ഭാഗം കൺവേ ചെയ്യട്ടെ.
ശരി.
നിങ്ങൾ പറയുന്നത് നിങ്ങൾ വളച്ചൊടിക്കുന്നതിനെല്ലാം മറുപടി പറയലല്ല എൻ്റെ പണി, മനസ്സിലായില്ലേ?
അല്ല, ഇതാണ് പറയേണ്ടത് ആണല്ലോ. ഇന്നത്തെ വാർത്തയും ഗൗരവമുള്ളത് അതാണ്.
വളരെ വളരെ കൃത്യമായിട്ട് വളരെ കൃത്യമായിട്ട് പറയുകയാണ്, വളരെ കൃത്യമായിട്ട് പറയുകയാണ്.
ആ എന്താണ്?
അല്ല, ഗൗരവമുള്ളത് പറയും, നിങ്ങളത് ഡിസ്റ്റർബ് ചെയ്യാതിരുന്നാൽ മതി, ഞാനത് പറഞ്ഞോളാം.
ആ എന്നാ പറയും. അത് പറയാത്തത് കൊണ്ടാണ് ചോദിക്കേണ്ടി വരുന്നത്.
പറയും.
നിങ്ങളെന്തിനാ അസ്വസ്ഥമാകുന്നേ? ഞാൻ പറയുന്ന കാര്യം കേൾക്കൂ.
എനിക്ക് ചോദ്യത്തിന് ഉത്തരം കിട്ടണ്ടേ?
അവിടെ കടുവയാണെങ്കിലും ആനയാണെങ്കിലും മറ്റു മൃഗങ്ങളാണെങ്കിലും അവരുടെ ഭക്ഷണം കാട്ടിൽ നിന്ന് വേട്ടയാടി തന്നെയാണ് അവർ ഏറ്റുവാങ്ങുന്നത്, അവർ കഴിക്കുന്നത്, ആഹരിക്കുന്നത്.
സമയം സമയം. ശരി, ആയിക്കോട്ടെ,
അപ്പൊ അങ്ങനെയുള്ളത് അവ കിട്ടാതെ വരുമ്പോൾ അവരിറങ്ങുമെന്നേ, അവരിറങ്ങും, അവർ വഴിയിലേക്ക് ഇറങ്ങും.
സ്വാഭാവികം.
അപ്പൊ അവർക്ക് ഏറ്റവും പെട്ടെന്ന് വേട്ടയാടി പിടിക്കാൻ കഴിയുന്നത് മനുഷ്യനെ തന്നെയാണ്, സംശയമൊന്നും വേണ്ട. PT Usha ഓടുന്ന പോലെ എല്ലാ മനുഷ്യർക്കും ഓടി രക്ഷപ്പെടാൻ കഴിയില്ല, മനസ്സിലായില്ലേ?
സർ, പ്രിയങ്ക ഗാന്ധി പറഞ്ഞതിലുള്ള അഭിപ്രായമാണ് ഇനി കേൾക്കേണ്ടത്.
അപ്പൊ അതിനവർ എന്തുകൊണ്ട് പുറത്തേക്ക് വരുന്നു?
ശരി, പ്രിയങ്ക ഗാന്ധി
അതിനെന്തിനാണ്, എങ്ങനെയാണ് പ്രതിരോധം തീർക്കേണ്ടത്? അതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ എന്നേ, ഞാൻ പറയട്ടെന്ന് തന്നെയും പിന്നെയും പറയാലോ.
പറഞ്ഞത് മലയോര ജനതയെ ആശങ്കപ്പെടുത്തുന്നതാണോ? താങ്കൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കുറേ സാമൂഹ്യ പാഠം ക്ലാസ് എടുത്തിട്ട് കാര്യമില്ല അനിൽ ബോസ്.
നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാതിരുന്നേ, ഞാൻ നിർത്തിത്തരാം. നിങ്ങൾ തന്നെ സംസാരിച്ചോ, നിങ്ങൾ അത് കഴിഞ്ഞ് സംസാരിച്ചോളാൻ എനിക്ക് സമയം തരണ്ട.
അനിൽ ബോസ്, പ്രിയങ്ക ഗാന്ധി പറഞ്ഞതിൻ്റെ രാഷ്ട്രീയം, അതിന് സാമൂഹ്യ പാഠം ക്ലാസ് അല്ല വേണ്ടത്.
നിങ്ങൾ എനിക്ക് സമയം തരണ്ട, ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ സംസാരിച്ചോ.
പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് സാർ അതിലേക്ക് വരൂ, അതിലേക്ക് വരൂ.
ആണെന്നേ, ക്ലാസ് തന്നെയാ. ഒരു ഭരണാധികാരി, ഒരു രാഷ്ട്രീയ പാർട്ടി, രാഷ്ട്രീയ നേതൃത്വം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർക്ക് പ്രതിബദ്ധത ഉണ്ടാവണം സമൂഹത്തോട്.
അതല്ല, ഇതാണ് ചോദ്യം, ചോദ്യമാണെന്നേ. അതുകൊണ്ടാ ചോദിച്ചത്.
വീട്ടിൽ പട്ടിയെ വളർത്തുന്നവരാണ് നമ്മൾ, വീട്ടിൽ പൂച്ച വളർത്തുന്നവരാണ് നമ്മൾ, അതുമൊക്കെ മൃഗങ്ങളാ, മനസ്സിലായില്ലേ?
അതാണ് വന്യമൃഗങ്ങൾ.
അവർക്ക് ആഹാരം കിട്ടേണ്ട സമയത്ത് കിട്ടിയില്ലെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടുണ്ടാകും.
നല്ല താരതമ്യം, നല്ല താരതമ്യം.
അതിനുള്ള ക്രമീകരണം തമിഴ്നാട് ഗവൺമെന്റ് ചെയ്യുന്നത് പോലെ ചെയ്യുന്നതിൽ കേരള ഗവൺമെന്റ് പരാജയപ്പെട്ടു.
ശരി, ഓക്കെ ഓക്കെ, റൈറ്റ്
കേരള ഗവൺമെന്റ്
എനിക്കൊന്ന് പറയാൻ പറ.
റൈറ്റ്.
പരാജയപ്പെട്ടു.
ലാൽകുമാർ, ഞാൻ മൂന്ന് തവണ ഇന്നത്തെ വാർത്തയിലെ ഇന്നത്തെ പ്രധാന വാർത്തയുമായി ബന്ധപ്പെട്ട് 2-3 തവണ ചോദിച്ചു, താങ്കൾ അതിലേക്ക് വന്നില്ല.
അതിന് പ്രതിരോധം തീർക്കുന്നതിനാവശ്യമായ ഫെൻസിംഗ് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ട കാര്യങ്ങൾ അത് പരാജയപ്പെട്ടു എന്ന് പറയാനുള്ള എൻ്റെ അവസരത്തിൽ പറയിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് താങ്കളുടെ ഡ്യൂട്ടി.
ആയിക്കോട്ടെ, എന്ത് വലിയ കാര്യമായിപ്പോയി. ഞാൻ ഇന്നത്തെ വാർത്തയിലേക്ക് വരാതിരിക്കാനുള്ള അനിൽ ബോസിന്റെ താല്പര്യമില്ലേ?
താങ്കളുടെ ഡ്യൂട്ടി അതാണ്. പിന്നെ പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യൻ പാർലമെന്റിലെ ഒരംഗം മാത്രമാണ്.
ആ ശരി, ഒരു നിമിഷം. അദ്ദേഹം പൂർത്തിയാക്കട്ടെ, പോയിന്റ് അതിലുണ്ടെന്ന് വിചാരിക്കുന്നു.
അല്ലല്ല, എന്നെ കൊണ്ട് നിങ്ങൾക്കെതിരെ പറയിപ്പിക്കാതിരിക്കാനുള്ള നിങ്ങളുടെ തന്ത്രമാണ്.
ഒന്ന് പറഞ്ഞോളൂ സർ.
എന്നെ കൊണ്ട് നിങ്ങൾക്കെതിരെ പറയിപ്പിക്കാതിരിക്കാനുള്ള നിങ്ങളുടെ തന്ത്രമാണ്.
ഞങ്ങൾക്കെതിരെയോ കേരളത്തിനെതിരെയോ?
ജനം കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് താങ്കൾ ഡിസ്റ്റർബ് ചെയ്യുന്നത്.
എന്താണ്?
പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വനസംരക്ഷണ
ആ ആ ആ
നിയമവുമായി ബന്ധപ്പെട്ടും വന്യജീവി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടും പാർലമെന്റിൽ എടുക്കേണ്ട സമീപനങ്ങളെ സംബന്ധിച്ച് ആ വിഷയത്തെക്കുറിച്ച് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി കൂടണം. പ്രതിപക്ഷം അത് ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്തായിട്ടാണ് ഒരു ബില്ല് റേസ് ചെയ്യുന്നത്. വിവിധ പഠനങ്ങൾക്ക് ശേഷമാണ് ഒരു ബില്ല് റേസ് ചെയ്യാൻ കഴിയൂ.
അപ്പോൾ ഇന്ന് പറഞ്ഞത് തെറ്റിപ്പോയോ?
നമ്മൾ റേസ് ചെയ്തു എന്നതുകൊണ്ട് ഇന്നത്തെ ഭൂരിപക്ഷത്തിൽ ഇന്നിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് അടുത്ത് നമുക്ക് പോയത് പരാജയപ്പെടുത്താൻ കഴിയില്ല.
ഇന്നത്തെ ആ നിലപാട് തെറ്റാണെന്ന് അനിൽ ബോസ് പറയുന്നു അല്ലേ? പ്രിയങ്ക ഗാന്ധി ഇന്നെടുത്ത നിലപാടിൽ പിശകുണ്ട് അനിൽ ബോസ്, റൈറ്റ്?
അതിന്റെ ബഹുമുഖമായ പഠനങ്ങൾ വേണ്ടി വരും. അതിനെക്കുറിച്ച് അവർ പറയേണ്ടത് ഉത്തരവാദിത്തപൂർവ്വം തന്നെയാണ് പറയേണ്ടത്. ഇവിടെ യഥാർത്ഥ പ്രശ്നം എന്താ?
ചുമ്മാ എന്താണ്ടൊക്കെ പറഞ്ഞു.
വന നിയമമാണോ പ്രശ്നം?
അതിലേക്ക് ഇനി പോകാൻ നേരമില്ല, അതിലേക്ക് പോകാൻ നേരമില്ല, അതിലേക്ക് പോകാൻ നേരമില്ല.
അല്ല, ഒരു സെക്കൻഡ്, ഒറ്റ വരി കൂടി. വന നിയമം.